നമ്മുടെ നഗരങ്ങൾ എന്നും തിളക്കമുള്ളതും വൃത്തിയുള്ളതുമായി നിലനിർത്തുന്ന, എന്നാൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ നഗരം വൃത്തിയാക്കുന്നവരാണ്. പുലർച്ചെ നാം ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ വീടിന്റെ പടിവാതിൽക്കലും നിരത്തുകളിലും വീഴുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് അവർ തങ്ങളുടെ ജോലി ആരംഭിക്കുന്നു. അഴുക്കും ദുർഗന്ധവുമുള്ള അന്തരീക്ഷത്തിൽ ആരും ശ്രദ്ധിക്കാത്ത മൂലകളിൽ നിന്ന് അവർ മാലിന്യങ്ങൾ പെറുക്കിയെടുക്കുന്നു. അവരുടെ ജോലിയുടെ കഷ്ടതകൾ നാം പലപ്പോഴും കാണാതെ പോകുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ നീളുന്ന കഠിനാധ്വാനം ശാരീരികമായി അവരെ തളർത്തുന്നു. മഴയിലും വെയിലത്തും അവർ ജോലി ചെയ്യുന്നു. പലപ്പോഴും സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ ജോലി ചെയ്യേണ്ടി വരുന്നു. കൂർത്ത ഗ്ലാസ് കഷ്ണങ്ങളും മറ്റ് അപകടകരമായ വസ്തുക്കളും നിറഞ്ഞ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ കൈകളിൽ മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ അവർക്ക് അർഹിക്കുന്ന ആദരം പലപ്പോഴും ലഭിക്കാറില്ല. അവർ ചെയ്യുന്ന സേവനത്തിന്റെ പ്രാധാന്യം നാം മറന്നുപോകുന്നു. നഗരത്തിന്റെ ആരോഗ്യവും സൗന്ദര്യവും കാത്തുസൂക്ഷിക്കുന്ന ഈ തൊഴിലാളികളോട് നമുക്ക് ഐക്യപ്പെടാം. അവരെ കാണുമ്പോൾ ഒരു പുഞ്ചിരി നൽകാം. അവരുടെ തൊഴിലിനെ ബഹുമാനിക്കാം. നഗരം വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ നമുക്കും ഈ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമാകാം. ഓരോ മാലിന്യവും കൃത്യമായി വേസ്റ്റ് ബോക്സിൽ നിക്ഷേപിക്കുന്നത് പോലും അവർക്ക് നൽകുന്ന വലിയൊരു ആദരവാണ്. നഗരം വൃത്തിയാക്കുന്ന ഓരോ വ്യക്തിക്കും അഭിമാനത്തോടെ അവരുടെ ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു സമൂഹം നമുക്ക് കെട്ടിപ്പടുക്കാം. അവരുടെ സേവനങ്ങളെ തിരിച്ചറിയുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ നഗരങ്ങൾ യഥാർത്ഥത്തിൽ തിളക്കമുള്ളതും വൃത്തിയുള്ളതുമാവുന്നത്.